Hello friends, good morning. എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ധനലക്ഷ്മി പറഞ്ഞിട്ട് അമ്മായിമാർ ശ്രീനിവാസനോട് വന്ന് ചോദിക്കുകയാണ്, ഏട്ടാ ഈ വീട് ഏട്ടൻ വരുണിൻ്റെ പേരിൽ എഴുതി കൊടുത്തോ? ഏ ഞങ്ങൾക്ക് കൂടി അവകാശപ്പെട്ട വീടല്ലേ ഇത്, എന്നിട്ട് ഏട്ടൻ എങ്ങനെ ഞങ്ങളോട് ഇങ്ങനെ ചെയ്യാൻ തോന്നി, ഞങ്ങളോട് എന്തിനാണ് ഈ ചതി ചെയ്തതെന്നൊക്കെ അമ്മായിമാർ ശ്രീനിവാസനോട് പോയി ചോദിക്കുകയാണ്. അപ്പോൾ കൺമണി പറയുകയാണ്, അമ്മായിമാർ അറിഞ്ഞതൊക്കെ സത്യം തന്നെയാണ്, എന്നാൽ അച്ഛനായിട്ട് ഈ വീട് വരുണിന് എഴുതി കൊടുത്തതല്ല, മനോജേട്ടൻ്റെ നിർബന്ധപ്രകാരമാണ് അച്ഛൻ അങ്ങനെ ചെയ്തത്. എന്തായാലും അമ്മായിമാർ പേടിക്കണ്ട, ഈ വീട് എന്തായാലും നമുക്ക് നഷ്ടപ്പെടില്ല എന്നൊക്കെ പറയുമ്പോൾ അമ്മായിമാർ പറയുന്നുണ്ട്, എങ്ങനെ നഷ്ടപ്പെടാതിരിക്കും, വരുണിൻ്റെ വീടല്ലേ ഇപ്പോൾ ഇത്, വരുൺ വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഇവിടുന്ന് ഇറങ്ങി കൊടുക്കേണ്ടി വരില്ലേ എന്ന് ചോദിക്കുമ്പോൾ കൺമണി പറയുന്നുണ്ട്, ഏ വരില്ല, ഞാനുണ്ട് നിങ്ങളുടെ കൂടെ, ഞാൻ ഈ വീട് തിരിച്ചു പിടിക്കും, ഇത് ഞാൻ തരുന്ന വാക്കാണ്, ഇത് എൻ്റെ കൂടി വീടല്ലേ, അതുകൊണ്ട് എന്തായാലും ഞാൻ ഈ വീട് തിരിച്ചു പിടിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പം അമ്മായിമാര്, നീ എങ്ങനെ തിരിച്ചു പിടിക്കാനാ, ക്രിസ് സാറാണ് ആകെ ഉണ്ടായിരുന്ന ഒരു സഹായം, ഇപ്പോൾ ആ സാറും ജയിലിലായില്ലേ, ഇനി എന്താ ചെയ്യാന്ന് ചോദിക്കുമ്പോൾ കൺമണി പറയാണ്, ക്രിസ് സാറ് നാളെ തന്നെ ജാമ്യത്തിലിറങ്ങും, അതുവരെ നിങ്ങളൊന്ന് ക്ഷമിക്കേ, ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ക്രിസ് സാറിനോട് പറഞ്ഞിട്ട് വേഗം തന്നെ ഈ വീട് തിരിച്ചു പിടിക്കാമെന്ന് ഉറപ്പ് നൽകുകയാണ് അമ്മായിമാർക്ക് കൺമണി. ഇതെല്ലാം കേട്ട് നിൽക്കുന്ന ധനലക്ഷ്മി അപ്പോൾ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഓ ഇവളെ കൊണ്ടൊന്നും വീട് തിരിച്ചു പിടിക്കാൻ പറ്റില്ല, ചെമ്മീൻ ചാടിയ ചട്ടിയോളം ഏ അത്രയേ ഉള്ളൂ, എന്താ സംഭവിക്കുന്നതെന്ന് നമുക്ക് കാണാമെന്ന് ധനലക്ഷ്മി ചിന്തിക്കുകയാണ്. അതിനുശേഷം അലിഗയിലേക്ക് ദേവ്ജിയെ കാണാനായിട്ട് മഹി വരുന്നുണ്ട്. എന്നിട്ട് മഹി ദേവ്ജിയോട് ചോദിക്കുകയാണ്, സാർ കൃഷിനെ ജാമ്യത്തിലിറക്കാനായിട്ട് സാർ വേറെ ഏതെങ്കിലും വക്കീലിനെ ചുമതലപ്പെടുത്തിയിരുന്നോ? ഞാൻ നമ്മുടെ വക്കീലിനെ വിളിച്ചിരുന്നു, വക്കീല് പറഞ്ഞത് കൃഷിനെ ജാമ്യത്തിലിറക്കാൻ വേറെ ഏതോ ഒരു വക്കീല് അതിൻ്റെ പേപ്പേഴ്സൊക്കെ ശരിയാക്കിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത് എന്ന് പറയുമ്പോൾ ദേവ്ജി മഹിയോട് ചോദിക്കുന്നുണ്ട്, എന്താ മഹി ഇതെല്ലാം ശരിക്കും ഉള്ളത് തന്നെയാണോ സത്യമാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ മഹി പറയുന്നുണ്ട്, സത്യമാണ് സാർ, കൃഷിന് വേണ്ടിയിട്ട് വേറെ ഏതോ വക്കീലാണ് വാദിക്കാൻ പോകുന്നത്, അതിനു വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു എന്നാണ് ഞാൻ അറിഞ്ഞത് എന്ന് പറയുമ്പോൾ ദേവ്ജി പറയുന്നുണ്ട്, ഏ ഇതിപ്പോൾ ആരായിരിക്കും വേറൊരു വക്കീല് നമ്മളറിയാതെ, എന്തായാലും മഹി ഒന്ന് സ്റ്റേഷനിൽ പോയി കാര്യങ്ങളൊക്കെ അറിയുന്നു പറഞ്ഞിട്ട് ദേവ്ജി മഹിയെ പറഞ്ഞു വിടുകയാണ്. അപ്പോഴാണ് ദേവ്ജിയുടെ ഫോണിലേക്ക് കൺമണി വിളിക്കുന്നത്. ദേവ്ജി ഫോൺ എടുത്തിട്ട് കൺമണിയോട് പറയാണ്, ഹലോ കൺമണി, കൃഷിന്റെ ജാമ്യത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് മഹിയോട് നമ്മുടെ കമ്പനി വക്കീല് പറഞ്ഞത്, കൃഷിന് വേണ്ടിയിട്ട് വേറെ ഏതോ വക്കീലാണ് വാദിക്കാൻ പോകുന്നതെന്ന്. ദേവ്ജി കൺമണിയോട് ഇതൊക്കെ പറയുമ്പോൾ കൺമണി പറയുന്നതാണ്, സാർ നിങ്ങൾ കേട്ടതല്ല സത്യമാണ്, സാറിനെ ഇറക്കാൻ വേണ്ടിയിട്ട് വേറൊരു വക്കീലാണ് വരുന്നത്. ജാമ്യ പേപ്പറിൽ ഒപ്പിട്ട് വാങ്ങിയത് ഞാനാണ് സാർ. ഞാനിന്ന് ക്രിസ് സാറിനെ കാണാൻ പോയിരുന്നു. യഥാർത്ഥത്തിൽ എന്തൊക്കെയാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് എനിക്കറിയില്ല. എല്ലാം വിഘ്നേശ്വരൻ വഴി കാണിച്ചു തന്നതുപോലെയാണ് എനിക്ക് തോന്നുന്നത് എന്ന് കൺമണി ദേവ്ജിയോട് പറയുമ്പോൾ ദേവ്ജി കൺമണിയോട് ചോദിക്കുന്നുണ്ട്, വക്കീലാരാ കൺമണി എന്ന്. അപ്പൊ കൺമണി പറയാണ്, ബി ആർ ഡിസൈനിലെ ബലരാമിന്റെ സഹോദരി ഭാഗ്യശ്രീയാണ് വക്കീല് എന്ന് കൺമണി പറയാണ്. അപ്പൊ ദേവ്ജി ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയാ കൺമണി നീ ഈ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ കൺമണി പറയാണ്, എന്തൊക്കെയാണ് പറയുന്നതെന്നോ ചെയ്യുന്നതെന്നോ എനിക്കൊന്നും അറിയില്ല സാർ. എല്ലാം ഭഗവാൻ നടത്തുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. സാറിനറിയോ, കൃഷ് സാറും ബലരാമനും ഒരു സെല്ലിലാണ് കഴിയുന്നത്. ബലരാമൻ എന്നോട് നല്ല പാവമായിട്ടാണ് പെരുമാറിയത്. അയാളുടെ മനസ്സിലിരിപ്പ് എന്താന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സത്യം എന്തെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാക്കാൻ പറ്റുന്നില്ല സാർ. ഇനിയെല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം. ഞാൻ എന്തായാലും അവരെ വിശ്വസിച്ചു പോയി എന്ന് കൺമണി പറയണ. അപ്പൊ ദേവ്ജി പറയുന്നുണ്ട്, എല്ലാം നല്ലതിനായിട്ട് വരട്ടെ കൺമണി, നമുക്ക് നോക്കാമെന്ന് പറയുമ്പോൾ കൺമണി പറയണ, അതേ സാർ, നാളെ അറിയാം സാറിന് ജാമ്യം കിട്ടുമോ ഇല്ലേ എന്ന്. അതോ ഇനി ബലരാമനും ബലരാമന്റെ അനിയത്തിയും കൂടി നമ്മളെ ചതിക്കുമോ എന്നറിയില്ല. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് കൺമണി ഫോൺ കട്ട് ചെയ്യാണ്. അതിനുശേഷം മാനസ ആൻറ്റിയമ്മയോട് പറയുകയാണ്, ഏ സത്യമാണ് ആൻറ്റിയമ്മേ, എനിക്ക് ചുറ്റും എന്തൊക്കെയോ ഏ ഞാനറിയാതെ നടക്കുകയാണ്, എന്തൊക്കെയോ ദുരൂഹതകളുണ്ട് എന്ന് പറയുമ്പോൾ ആൻറ്റിയമ്മ മാനസയോട് പറയാണ്, എന്ത് ദുരൂഹത? നീ വെറുതെ ഓരോന്ന് ആലോചിച്ചു കൂട്ടാതെ ഞാൻ എൻ്റെ വഴിക്ക് ഇപ്പോൾ ഒരു പ്ലാൻ തയ്യാറാക്കാണ്. സാഗറും സുജാതയും ജർമ്മനിയിൽ നിന്ന് വന്നാൽ ഉടനെ തന്നെ ഓ ഒരാഴ്ചക്കകം നിങ്ങളുടെ കല്യാണം നടത്തണമെന്നാണ് എൻ്റെ പ്ലാനിലുള്ളത്. അതിനിടയിൽ നീ ഇങ്ങനെ ഓരോന്ന് സങ്കല്പിച്ചു കൂട്ടാതെ എന്ന് ആൻറ്റിയമ്മ പറയുമ്പോൾ മാനസി പറയാണ്, ഞാനൊന്നും സങ്കല്പിച്ചു കൂട്ടുന്നതല്ല ആൻറ്റിയമ്മേ, ഇതെല്ലാം എൻ്റെ സംശയങ്ങളാണ്. ഇതിലെന്തൊക്കെയോ സത്യങ്ങളുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഞാൻ ഓഫീസിലേക്ക് പോയപ്പോൾ എല്ലാവരും കൃഷി മീറ്റിങ്ങിന് പോയെന്നാ പറയുന്നത്. പക്ഷെ എവിടെ വെച്ച മീറ്റിംഗ്, എപ്പോഴാ മീറ്റിംഗ് എന്നൊന്നും അവ ആർക്കും അറിയില്ല. മീറ്റിംഗ് ഉണ്ടെങ്കിൽ അത് ഞാൻ അറിയണ്ടല്ലേ, ഞാൻ അവിടുത്തെ ജി എം അല്ലേ എന്ന് മാനസ പറയുമ്പോൾ ആൻറ്റിയമ്മ പറയാണ്, ദേവ്ജി വിളിച്ചിട്ട് എന്നോട് കാര്യങ്ങളെല്ലാം പറഞ്ഞതല്ലേ, പിന്നെ നിനക്ക് എന്തത്ര സംശയമെന്ന് ചോദിക്കുമ്പോൾ മാനസ വീണ്ടും പറയാണ്, എനിക്കൊന്നും അറിയില്ല ആൻറ്റിയമ്മേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, എനിക്കൊരു ഉത്തരം കിട്ടുന്നില്ല. ഇന്നലെ വരുൺ വന്നപ്പോൾ പറഞ്ഞത് ഇന്ന് അവരുടെ കല്യാണമാണെന്നല്ലേ. ഏ കല്യാണമാണെങ്കിൽ ഇപ്പോൾ കൺമണിയുടെയും വരുണിൻ്റെയും കല്യാണം കഴിഞ്ഞിട്ടുണ്ടാവും. കല്യാണം നമ്മളെങ്കിലും അറിയിക്കേണ്ടതല്ലേ, പക്ഷെ ഇതുവരെ അങ്ങനെയൊന്നും ഉണ്ടായില്ലല്ലോ എന്ന് മാനസ പറയുമ്പോൾ ആൻറ്റിയമ്മ പറയാണ്, ഏ എന്തായാലും ശരി, ഏ നീ ഒന്ന് കൺമണിയെ വിളിച്ചു നോക്ക്, അപ്പം നമുക്ക് എന്താണെന്നറിയാം. ഞാൻ വിളിച്ചാൽ ചിലപ്പോൾ അവൾക്കത് ഇഷ്ടമാവില്ല, നീ വിളിക്കുക എന്ന് പറയുമ്പോൾ മാനസ് പറയാണ്, ആൻറ്റിയമ്മ തന്നെ വിളിച്ചാൽ മതി, പ്ലീസ് ആൻറ്റിയമ്മയെ വിളിക്കുക എന്ന് പറയുമ്പോൾ ആൻറ്റിയമ്മ കൺമണിയെ വിളിക്കുകയാണ്. എന്നിട്ട് കൺമണിയോട് വളരെ സൗമ്യതയോടുകൂടിയാണ് സംസാരിക്കുന്നത്. ആൻറ്റിയമ്മ കൺമണിയോട് പറയുന്നുണ്ട്, മോളെ ഏ എനിക്ക് ശരിക്കും കുറ്റബോധമുണ്ട്, അന്ന് നിന്നെ വിളിച്ചിട്ട് ഞാൻ എന്തൊക്കെയോ പറഞ്ഞു, ഏ ഞാൻ അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു, സോറി എന്ന് പറയാണ്. അപ്പോൾ കൺമണി ചോദിക്കുന്നുണ്ട്, ഏ അതൊക്കെ പോട്ടെ, ആൻറ്റിയമ്മ ഇപ്പം എന്തിനാ വിളിച്ചതെന്ന് പറയേ എന്ന് പറയാണ്. അപ്പോൾ ആൻറ്റിയമ്മ കൺമണിയോട് ചോദിക്കുകയാണ്, മോളുടെ കല്യാണമാണ് ഇന്നെന്ന് പറഞ്ഞു, മോളിപ്പോൾ വീട്ടിലാണോ എന്ന് ചോദിക്കുമ്പോൾ കൺമണി അതേ ഞാൻ വീട്ടിലാണെന്ന് പറയാണ്. അപ്പോൾ വീണ്ടും ആൻറ്റിയമ്മ കൺമണിയോട് ചോദിക്കുകയാണ്, ഏ അപ്പോൾ ഇന്ന് വരുണുമായിട്ടുള്ള കല്യാണമായിരുന്നില്ലേ? കല്യാണം കഴിഞ്ഞിട്ട് ഇന്ന് ചെക്കൻ പെണ്ണിന്റെ വീട്ടിലാണോ താമസിക്കുന്നത്? കല്യാണം കഴിഞ്ഞാൽ പെണ്ണ് ചെക്കന്റെ വീട്ടിലല്ലേ ആദ്യ ദിവസം താമസിക്കുക എന്ന് ആൻറ്റിയമ്മ ചോദിക്കുമ്പോൾ കൺമണി പറയുകയാണ്, എന്തായാലും ആൻറ്റിയമ്മയ്ക്ക് എൻ്റെ കല്യാണ കാര്യത്തിൽ ഇത്രയും ഉത്സാഹം തോന്നിയതിന് സന്തോഷമുണ്ട്, പക്ഷെ ഇന്നെന്റെ വിവാഹം നടന്നില്ല എന്ന് കൺമണി പറയാണ്. അപ്പൊ ആൻറ്റിയമ്മ ഏ എന്തു പറ്റി മോളെ, ഇന്നെന്താ കല്യാണം നടക്കാതിരുന്നെന്ന് ചോദിക്കുമ്പോൾ കൺമണി പറയാണ്, കല്യാണം നടക്കാതിരിക്കാൻ പല കാരണങ്ങളുമുണ്ടല്ലോ എന്ന് കൺമണി പറയാണ്. അപ്പൊ ആൻറ്റിയമ്മ ഏ ഇന്ന് കൃഷിയെങ്ങാനും അവിടെ വന്നിരുന്നു എന്ന് ചോദിക്കുമ്പോൾ കൺമണി പറയുകയാണ്, അത് അദ്ദേഹത്തോട് തന്നെ ചോദിച്ചാ പോരെ എന്ന് ചോദിക്കുമ്പോൾ ആൻറ്റിയമ്മ പറയുന്നുണ്ട്, കൃഷിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അതാണ് മോളെ വിളിച്ചതെന്ന് പറയുമ്പോൾ കൺമണി പറയാണ്, ഇല്ല സാറിന്നിവിടെ വന്നിട്ടില്ല എന്ന് കൺമണി പറയാണ്. അപ്പോഴേക്കും കൺമണിയെ ശ്രീനിവാസൻ വന്ന് വിളിക്കുകയാണ്, മോളെ ഭക്ഷണം കഴിക്കാൻ സമയമായി, നീ വരുന്നില്ലേ, ആരാ ഫോണിലെന്ന് ചോദിക്കുമ്പോൾ കൺമണി ശ്രീനിവാസനോട് പറയുന്നുണ്ട്, കൃഷ് സാറിന്റെ ആൻറ്റിയമ്മയാണ് വിളിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം കേൾക്കുന്ന ആൻറ്റിയമ്മ അപ്പോൾ കൺമണിയോട് പറയാണ്, ശരി മോളെ, മോളെന്തായാലും പോയി ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞിട്ട് ആൻറ്റിയമ്മ ഫോൺ കട്ട് ചെയ്യുകയാണ്. എന്നിട്ട് മാനസിയോട് പറയാണ്, അവൾ വീട്ടിൽ തന്നെയുണ്ട്, പക്ഷെ ഈ കൃഷി ഇതെവിടെ പോയി എന്ന് ആൻറ്റിയമ്മയ്ക്കും മാനസിക്കും സംശയം തോന്നുകയാണ്. അതിനുശേഷം കൺമണി ശ്രീനിവാസനോട് പറയാണ്, എനിക്ക് ഒന്നും വേണ്ട അച്ഛാ, എനിക്ക് വിശക്കുന്നില്ല, എൻ്റെ കൃഷ് സാറ് നാളെ പുറത്തിറങ്ങാതെ ഞാനൊന്നും കഴിക്കില്ല, അച്ഛൻ പോയി കഴിച്ചോളൂ എന്ന് പറയുകയാണ്. അതിനുശേഷം ബലരാമൻ ബലരാമനുള്ള ഫുഡും കൃഷ്ണനുള്ള ഫുഡുമായിട്ട് സെല്ലിലേക്ക് വരികയാണ്. എന്നിട്ട് കൃഷ്ണനുള്ള ഫുഡ് കൊടുക്കുന്നുണ്ട്. കൃഷ്ണനാണെങ്കിൽ ബലരാമനോട് അപ്പം ദേഷ്യമാണ്. ഏ കൃഷി പറയാണ്, എനിക്ക് നിന്റെ ഫുഡൊന്നും വേണ്ട, മിണ്ടാതിരുന്നോ, ഇല്ലെങ്കിൽ ഞാൻ നിന്നെ ചവിട്ടിക്കൂട്ടുമെന്ന് പറയുമ്പോൾ ബലരാമൻ പറയാണ്, ആയിക്കോട്ടെ, പക്ഷെ അതിനും നിനക്ക് കരുത്ത് വേണ്ടേ, അപ്പൊ പിന്നെ ഈ ഫുഡ് കഴിക്കുക പറയാണ്. അപ്പോൾ വീണ്ടും കൃഷി പറയുന്നുണ്ട്, എനിക്ക് നിന്റെ ഫുഡൊന്നും വേണ്ട, എന്നോട് വല്ലാതെ സ്നേഹപ്രകടനമായിട്ടൊന്നും നീ വരണ്ട, എൻ്റെ അച്ഛനും അമ്മയും വരെ കൊല്ലാൻ നോക്കിയവനാണ് നീ, എന്നിട്ട് വലിയ അനിയനാണെന്ന് പറഞ്ഞിട്ട് വന്നിരിക്കുന്നു, മിണ്ടാതിരുന്നോ നീ എന്ന് പറയുമ്പോൾ ബലരാമൻ പറയുന്നുണ്ട്, കൃഷിയെ നീയൊന്നും മിണ്ടാതിരിക്കേ, ഇങ്ങനെ നീ സൗണ്ട് ഉണ്ടാക്കിയിട്ട് ബഹളം വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ നിനക്ക് ജാമ്യം കിട്ടില്ല എന്ന് പറയുമ്പോൾ കൃഷി പറയാണ്, എനിക്ക് നിന്റെ ഔദാര്യത്തിലുള്ള ജാമ്യം വേണ്ടെങ്കിലോ, ഈ ഫുഡിൽ നീ വിഷം ചേർത്തിട്ടില്ലേ എന്ന് പറയുമ്പോൾ ബലരാമൻ പറയുന്നുണ്ട്, ഇതാണ് പറയുന്നത്, കരള് പറിച്ചു കൊടുത്താലും ചെമ്പരത്തിപ്പൂവാണെന്നേ പറയുള്ളൂ, നിനക്ക് ഈ ഫുഡിൽ വിഷം കലർത്തിയിട്ടുണ്ടോ എന്നല്ലേ സംശയം, എന്തായാലും ഞാൻ ഈ ഫുഡ് ആദ്യം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അതിൽ നിന്നും ഒരു വായ എടുത്ത് കഴിക്കുകയാണ് ബലരാമൻ. എന്നിട്ട് ആ ഫുഡ് കൃഷിന് കൊടുക്കുന്നുണ്ട്. എന്നാൽ കൃഷ് അത് തൊട്ടു നോക്കുന്ന പോലുമില്ല. പിന്നീട് ബലരാമൻ കൃഷിനോട് പറയാണ്, കൃഷ്, നീ എന്നെ ഇപ്പോൾ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഞാൻ നിങ്ങളുടെ കമ്പനിയിലേക്ക് ഒരുപാട് ദ്രോഹങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ സാഗർ സാറും സുജാത മേഡവും എന്നെ സ്നേഹിച്ചു തുടങ്ങിയതു മുതൽ ഞാൻ നിങ്ങൾക്കെതിരെ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. സാഗർ സാറ് ഇനി എനിക്ക് എന്ത് ശിക്ഷ തരുന്നോ അത് ഞാൻ ഏറ്റുവാങ്ങും. ഞാൻ എന്ത് പ്രായശ്ചിത്തം വേണമെങ്കിലും ചെയ്യാൻ തയ്യാറാണ് എന്നൊക്കെ ബലരാമൻ വളരെ സങ്ക സങ്കടത്തോടു കൂടി പറയുന്ന സമയത്ത് കൃഷിനെ നോക്കുകയാണ്. എന്നാൽ കൃഷിയാണെങ്കിൽ ഇരുന്നു കൊണ്ട് തന്നെ ഉറങ്ങിയിട്ടുണ്ടാവും. ഇത് കാണുന്ന ബലരാമൻ വേഗം കൃഷിനെ നേരെ കിടത്തുകയാണ്. എന്നിട്ട് കൃഷിനെ നോക്കി ഒന്ന് പുഞ്ചിരിക്കുകയാണ്. അതിനുശേഷം കൺമണിയെ കാണിക്കുന്നുണ്ട്. കൺമണിയെ കാട്ടിനുള്ളിൽ തട്ടിക്കൊണ്ടുപോയ സമയത്ത് കൃഷി വന്ന് കൺമണിയെ രക്ഷിക്കുന്നതും കൃഷിയുമായിട്ടുള്ള പ്രണയ സംഭാഷണങ്ങളുമെല്ലാം കൺമണി ഓർത്തുകൊണ്ട് കരയുകയാണ്. എന്നിട്ട് കൺമണി പറയുകയാണ്, ഏ നാളെ നമ്മൾ കാണും കൃഷ് സാർ, നാളെ നമ്മൾ രണ്ടുപേരും ഒരുമിച്ചായിരിക്കും അവിടെ നിന്നും വരുന്നത്. ഞാൻ നാളെ തന്നെ പോയിട്ട് വിഘ്നേശ്വരനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇന്നൊരു രാത്രി കൂടി നമുക്ക് കാത്തിരിക്കാം സാർ എന്ന് കൺമണി മനസ്സിൽ സ്വയം പറയുകയാണ്. അതിനുശേഷം സുമിത്ര ഭാഗ്യശ്രീയോട് ദേഷ്യപ്പെടുന്നുണ്ട്. ഇത്രയും കാലം നിന്നെ വളർത്തി നിനക്ക് ഭക്ഷണം തന്ന് എന്നിട്ടിപ്പോ നീ ശത്രുവിൻ്റെ മാളത്തിലേക്ക് ചേക്കേറിയല്ലേ എന്ന് സുമിത്ര ഭാഗ്യശ്രീയോട് ചോദിക്കുകയാണ്. അതിനുശേഷം ബാലുവും ഭാഗ്യശ്രീയോട് പറയുകയാണ്, നീ എന്തിനാണ് നമ്മുടെ ശത്രുവിനെ രക്ഷിക്കാൻ നോക്കുന്നത് എന്ന് ബാലു ചോദിക്കുമ്പോൾ ഭാഗ്യശ്രീ പറയുകയാണ്, കൃഷിനെ ഞാനല്ലെങ്കിൽ മറ്റൊരാൾ എന്തായാലും ജാമ്യത്തിലിറക്കും. കാരണം നന്മയുള്ളവരെ ഒരിക്കലും ദൈവം ശിക്ഷിക്കില്ല, ദുഷ്ടർക്ക് തന്നെ തിരിച്ച് പണി കിട്ടുമെന്ന് പറയുമ്പോൾ സുമിത്ര നീ ആരാടി ദുഷ്ടരെന്ന് ഉദ്ദേശിച്ചതെന്ന് ഭാഗ്യശ്രീയോട് ചോദിക്കുകയാണ്. അപ്പോൾ ഭാഗ്യശ്രീ പറയുന്നുണ്ട്, ഏ അതെന്താ ഇത്ര സംശയം, ഏ നിങ്ങൾ തന്നെയാണ് ദുഷ്ടര്, അതുപോലെയുള്ള എൻ്റെ ഏട്ടൻ്റെ ഹൃദയം നിങ്ങളാണ് ദുഷ്ടത കൊണ്ട് ഇങ്ങനെയൊക്കെ ആക്കിയത്. ഇത്രയും കാലം പാപങ്ങൾ ചെയ്തു കൂട്ടിയ എൻ്റെ അച്ഛനും അമ്മയും തന്നെയാണ് ദുഷ്ടര് എന്ന് ബാലുവിനെയും സുമിത്രയെയും നോക്കിക്കൊണ്ട് ഭാഗ്യശ്രീ പറയുകയാണ്. ഇത് കേൾക്കുന്ന ബാലുവിന് ദേഷ്യം വന്നിട്ട് ഭാഗ്യശ്രീയുടെ ചെകിടത്തേക്ക് അടിക്കുകയാണ്. ഭാഗ്യശ്രീ അപ്പോൾ തന്നെ അവിടെ സോഫയിലേക്ക് പോയി വീഴുന്നുണ്ട്. അതിനുശേഷം എഴുന്നേറ്റുകൊണ്ട് ഭാഗ്യശ്രീ ബാലുവിനോട് പറയാണ്, അച്ഛന് ചലനശേഷി കിട്ടാനും സംസാരിക്കാനും നടക്കാനും എല്ലാത്തിനും വേണ്ടിയിട്ട് ഞാൻ കുറേ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആ അച്ഛൻ തന്നെ കരുത്ത് കിട്ടിയപ്പോൾ ആദ്യം ആ കരുത്ത് പരീക്ഷിച്ചത് എൻ്റെ നേർക്ക് തന്നെയാണല്ലോ. ഏ ഒരു കാര്യമുണ്ട് അച്ഛാ, ഏ അച്ഛന് മസിൽ പവർ ഉണ്ടായിരിക്കും, എനിക്ക് പക്ഷെ മനസ്സിനാണ് പവർ. ഏ എൻ്റെ മനസ്സിന് ഒരിക്കലും നിങ്ങൾക്ക് ഇല്ലാതാക്കാൻ പറ്റില്ല. ഞാൻ ശപഥം ചെയ്യുകയാണ്, നിങ്ങൾ ഓർത്തു വെച്ചോ, നാളെ ഈ സമയമാവുമ്പോഴേക്കും ഞാൻ കൃഷിനെ പുറത്തിറക്കിയിരിക്കും. പിന്നെ അമ്മേ, അമ്മ വേണമെങ്കിൽ ഷൺമുഖദാസിനെ കൊണ്ട് എന്നെ എതിർത്തോ, എങ്കിലും ഞാൻ തന്നെയാണ് നാളെ ജയിക്കാൻ പോകുന്നത്. കാരണം എൻ്റെ ഭാഗത്താണ് സത്യമുള്ളത്, അതുകൊണ്ട് ഞാൻ തന്നെ ജയിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് വാശിയോടെ ഭാഗ്യശ്രീ പോവുകയാണ്. അതിനുശേഷം പിറ്റേ ദിവസം കൺമണി വിഘ്നേശ്വരൻ്റെ അടുത്ത് പോയിട്ട് പ്രാർത്ഥിക്കുകയാണ്. വിഘ്നേശ്വര, എൻ്റെ കൃഷ് സാറിനെ ഇന്ന് പുറത്തിറക്കി തരണേ, എന്നെ ചതിക്കരുത് നീ. കൃഷ് സാറിൻ്റെ കാര്യമായതുകൊണ്ട് ഞാൻ ഒന്നും തന്നെ ആലോചിക്കുന്നില്ല, ആരെ വിശ്വസിക്കണമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ ഇതിനു വേണ്ടി ഇറങ്ങി പുറപ്പെട്ടു. ബലരാമനും ഭാഗ്യശ്രീയും എല്ലാം പറഞ്ഞത് സത്യമാണോ നുണയാണോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഇന്നൊരു തീരുമാനമുണ്ടാവും, എൻ്റെ സാറിനെ രക്ഷിക്കണേ എന്ന് കൺമണി പ്രാർത്ഥിക്കുമ്പോൾ അങ്ങോട്ടേക്ക് ഭാഗ്യശ്രീ എത്തുകയാണ്. എന്നിട്ട് കൺമണിയോട് ഭാഗ്യശ്രീ പറയുകയാണ്, മതി കൺമണി പ്രാർത്ഥിച്ചത്, നീ എന്താണ് ഭഗവാനോട് പറഞ്ഞത് എന്നൊക്കെ ഞാൻ പറയാം. ഏ ഭാഗ്യശ്രീയെ വിശ്വസിക്കാൻ പറ്റുമോ, അവൾ ചതിക്കുമോ എന്നൊക്കെയല്ലേ നീ ഭഗവാനോട് ചോദിച്ചത്. ഞാൻ ഉറപ്പ് തരുന്നു, നിന്റെ കൃഷ് സാറിനെ ഞാൻ ചതിക്കില്ല എന്ന് നിന്റെ കൃഷ് സാറിനെ എന്തായാലും ജാമ്യം കിട്ടിയിരിക്കും, അത് ഞാൻ തരുന്ന വാക്കാണ് കൺമണി നിനക്ക് എന്ന് ഭാഗ്യശ്രീ പറയുമ്പോൾ കൺമണിക്ക് വളരെ സന്തോഷമാവുന്നുണ്ട്. ഒപ്പം തന്നെ കൺമണി കരഞ്ഞുകൊണ്ട് വിഘ്നേഷിനോട് വീണ്ടും കൈകൂപ്പി പ്രാർത്ഥിക്കുകയാണ്. ഇതോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.